ഈ ഒരു ചൂട് കാലത്ത് ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട തൈരാണ് കേട്ടോ ഇത്. ഇതാദ്യം മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഒഴിച്ചതിന് ശേഷം 1-2 സെക്കൻഡ് നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ശരിക്കും അതിലാ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. എന്നിട്ട് തിരിച്ച് ആ ഒരു പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് സാദാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാ ഒരു കട്ടി ഒന്ന് കുറഞ്ഞു കിട്ടാനാണ്. കുറച്ചും കൂടി ഒന്ന് ലൂസായി കഴിയുമ്പോഴാണ് നമുക്ക് കുടിക്കാനുള്ള ആ ഒരു പരുവത്തിലാക്കി കിട്ടുക. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഒരു പിടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. അമ്മയ്ക്ക് എരിവ് അധികം പാടില്ലാത്തത് കൊണ്ട് എരിവുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതല്ലാതെ ഒന്ന് നമുക്ക് നന്നാക്കി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ TV ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ നന്നാക്കാറ്. ഒരുവിധം എല്ലാ പച്ചക്കറികളും ഞാൻ ടിവിയുടെ മുൻപിലിരുന്നിട്ടാണ് നന്നാക്കുക. അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇടിക്കല്ലിൽ നല്ലതുപോലെ വേണമെങ്കിൽ ചതച്ചെടുക്കാം. പക്ഷെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടപ്പോൾ ഇഞ്ചിയൊന്നും ശരിക്കും അങ്ങോട്ട് അരഞ്ഞ് കിട്ടിയില്ല. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ ഇഞ്ചി മാത്രം ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ട് ഇടിക്കല്ലിൽ നല്ലതുപോലെ ഇടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ടുകൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഒന്ന് കുടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank.